ഹായ് ഫ്രണ്ട്സ്, AMVI Collections-ന്റെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരുപാട് മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ കാണുന്ന മെറ്റീരിയൽ ചന്ദേരി സിൽക്കിൽ ഹെവി ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ബോട്ടം ചന്ദേരിയാണ്, ദുപ്പട്ട സിൽക്കാണ് വരുന്നത്. എല്ലാം 2.5 മീറ്റർ വരുന്നത്. റേറ്റ് വരുന്നത് 1050 രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ്. ഇതൊരു ബട്ടീക്കിൻ്റെ സൂട്ടാണ്. കട്ടാൻ മെറ്റീരിയലിൽ വരുന്നതാണ്. നല്ല അടിപൊളി ബട്ടീക്കിൻ്റെ കുറച്ചും കൂടെ പ്രീമിയം കളക്ഷനിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1000 രൂപ പ്ലസ് കൊറിയറാണ്. ഇതിൽ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഹാൻഡ് ബട്ടീക്കാണ് വരുന്നത്, ഹാൻഡ് പ്രിൻ്റാണ് വരുന്നത്. അപ്പോൾ നല്ല അടിപൊളി മെറ്റീരിയൽസാണ്. ഇപ്പം നമുക്ക് സമ്മർ വെയറൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുള്ള ഒരു അടിപൊളി മെറ്റീരിയൽ കളക്ഷനാണ് ഇപ്പോൾ കാണുന്നത്. ഇതിൽ തന്നെ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും മെറ്റീരിയൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മെറ്റീരിയൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അടുത്ത മെറ്റീരിയലും വരുന്നത് പ്രീമിയം കളക്ഷനിൽ വരുന്നുള്ള ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റിൽ വരുന്ന സൂട്ടാണ്. ഹാൻഡ് ബ്ലോക്ക് എന്ന് വെച്ചാൽ കൈകൊണ്ട് നമ്മൾ ചെയ്തെടുക്കുന്നതാണ്, പ്രിൻറ്റഡ് വർക്കല്ല വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫാബ്രിക്കും വരുന്നത് കട്ടാൻ സ്ലബാണ്. അത് നമുക്ക് ടോപ്പ് ബോട്ടം ദുപ്പട്ടയൊക്കെ ഫ്രീ സൈസ്, അതായത് നമുക്ക് 3XL വരെ നമുക്കിത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഖാദി പ്രിൻ്റാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1050 രൂപ പ്ലസ് ഷിപ്പിങ്ങിലാണ് വരുന്നത്. അടുത്ത മെറ്റീരിയൽ വരുന്നത് കോട്ടണിൽ ഫാൻസി അജ്രക് പ്രിൻറ്റ് ചെയ്ത് വന്നിട്ടുള്ള പാച്ച് വർക്ക് ചെയ്ത് വന്നിട്ടുള്ള എംബ്രോയിഡറി വർക്കും കൂടി വരുന്ന മെറ്റീരിയലാണ്. ബോട്ടം കോട്ടൺ ആണ്, 2.5 വരുന്നുണ്ട്. ബോട്ടം ദുപ്പട്ടയും വരുന്നുണ്ട്. അതിൻ്റെ റേറ്റ് വരുന്നത് 1000 രൂപ പ്ലസ് കൊറിയറാണ്. നല്ല അടിപൊളി പാർട്ടി വെയറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. ഇതിപ്പോൾ trending ആയിക്കൊണ്ടിരിക്കുന്ന ചന്ദേരി സിൽക്കിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ ടോപ്പ് വരുന്നത് 2.5 മീറ്ററാണ്, ബോട്ടം വരുന്നത് 2.5 മീറ്ററാണ്, ദുപ്പട്ടയും വരുന്നുണ്ട്. അതിൻ്റെ ദുപ്പട്ടയിലാണ് വർക്ക് വരുന്നത്. ബോർഡർ ടോപ്പും ബോട്ടം പ്ലെയിൻ ആയിട്ട് വരുന്നതാണ്. ഇപ്പോഴത്തെ trending സെലിബ്രിറ്റീസൊക്കെ കുറച്ച് trending ആക്കിയിട്ടുള്ളൊരു മെറ്റീരിയൽ പാറ്റേൺ ആണ്. അപ്പോൾ അതിൻ്റെ ചന്ദേരി സിൽക്കിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് 950 രൂപ പ്ലസ് കൊറിയർ 60 രൂപയാണ്. ഇതിൻ്റെ അടിപൊളി കളേഴ്സിലെല്ലാം ഈ ഒരു മെറ്റീരിയൽ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല അടിപൊളി പാർട്ടി വെയറൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ് ഇപ്പോൾ കാണുന്ന ഈ ഒരു കളക്ഷനായിട്ട് വന്നിരിക്കുന്നത്. അടുത്ത മെറ്റീരിയൽ അജ്രക്കിൽ തന്നെ അജ്രക് പ്രിൻറ്റ് വന്നിട്ടുള്ള കോട്ടൺ പാച്ച് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഹാൻഡ് വർക്കും വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1050 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ്. അടുത്ത മെറ്റീരിയൽ ജയ്പൂർ കോട്ടൺ ആണ്. നമുക്കിപ്പോൾ എല്ലാം നമ്മളെ all time ever time favourite ആയിട്ടുള്ള എല്ലാവർക്കും ഫേവറേറ്റ് ഉള്ള ഒരു മെറ്റീരിയലാണ്. സമ്മർ കളക്ഷനിൽ വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ ടോപ്പും ബോട്ടവും കോട്ടൺ തന്നെയാണ് വരുന്നത്. ദുപ്പട്ട ഷിഫോണാണ് വരുന്നത്. ബ്ലോക്ക് പ്രിൻറ്റഡ് ആണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 900 രൂപ പ്ലസ് കൊറിയറാണ്. അപ്പോൾ ഇത് നമുക്ക് എപ്പോഴും ഡിമാൻഡിൽ വന്നിട്ടുള്ളൊരു മെറ്റീരിയലാണ്. നമ്മൾ ഓഫീസ് വെയറൊക്കെ ആയിട്ട് കൂടുതൽ ആൾക്കാരും പർച്ചേസ് ചെയ്യുന്നൊരു മെറ്റീരിയലാണ് ഈ കോട്ടൻ്റെ. ജയ്പൂർ കോട്ടൺ ആണ്, പ്യുവർ ജയ്പൂർ കോട്ടണിൽ വരുന്ന മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 900 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത മെറ്റീരിയലും നമുക്ക് എപ്പോഴും നമുക്ക് ഓർഡേഴ്സ് വന്നുകൊണ്ടിരിക്കുന്ന ജയ്പൂർ കോട്ടൻ്റെ മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. ജയ്പൂർ പ്രിൻ്റാണ്.
ടു പീസാണ് വരുന്നത്. ടോപ്പും ബോട്ടവും മാത്രമേ വരുന്നുള്ളൂ. നമുക്ക് കോട്ട് സെറ്റൊക്കെ സ്റ്റിച്ച് ചെയ്ത് ചെയ്യുന്നവർക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. 2.5 മീറ്ററാണ് ടോപ്പ് വരുന്നത്. ബോട്ടവും 2.5 മീറ്റർ തന്നെ വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 550 രൂപ ഫ്രീ ഷിപ്പിങ്ങിനാണ്. അപ്പോൾ സ്റ്റിച്ച് ചെയ്തത് താല്പര്യം ഇല്ലാത്ത ആൾക്കാർ കോട്ട് സെറ്റൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാനൊക്കെ, സ്റ്റിച്ച് ചെയ്തത് ചിലപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കൊക്കെ ട്രൈ ചെയ്യാവുന്നൊരു മെറ്റീരിയലാണ് നമ്മുടെ ഈ ഒരു ടു പീസ് കളക്ഷനായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മളുടെ കുറച്ച് ഡിമാൻഡിലുള്ള പ്രിൻറ്റിലുള്ള മെറ്റീരിയൽസാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതൊരു അടിപൊളി ജയ്പൂർ കോട്ടൻ്റെ ടു പീസ് മെറ്റീരിയൽസാണ്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നില്ല, ടോപ്പും ബോട്ടവും മാത്രമേ ഇതിൽ വരുന്നുള്ളൂ. നല്ല അടിപൊളി കളേഴ്സിലാണിത് വന്നിരിക്കുന്നത്. അടുത്ത മെറ്റീരിയലും കോട്ടണിൽ തന്നെ അജ്രക്കിൻ്റെ പാച്ച് വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ടോപ്പും അതുപോലെ തന്നെ ദുപ്പട്ട വരുന്നതും കോട്ടൺ തന്നെയാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് 1050 രൂപ ഫ്രീ ഷിപ്പിങ്ങിനാണ്. മൽക്കോട്ടനാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. ഇതും നല്ല trending വന്നിട്ടുള്ളൊരു മെറ്റീരിയലാണ്. അടുത്ത മെറ്റീരിയൽ വരുന്നത് ഹക്കോബ പ്രിൻറ്റിൽ ബട്ടീക്ക് പ്രിൻറ്റ് ചെയ്ത് വന്നിട്ടുള്ള ടോപ്പാണ്. ബോട്ടവും കോട്ടൺ തന്നെയാണ് വരുന്നത്. ദുപ്പട്ടയും കോട്ടണാണ് വരുന്നത്. റേറ്റ് 999 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. അടുത്ത മെറ്റീരിയൽ കോട്ടണിൽ തന്നെ ലക്നോവി വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ടോപ്പ് മെറ്റീരിയലും ബോട്ടം കോട്ടൺ തന്നെയാണ് വരുന്നത്. അതിലും ബട്ടിക് പ്രിൻറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ദുപ്പട്ടയും കോട്ടൺ തന്നെയാണ് വരുന്നത്. അതിലും ബട്ടിക് പ്രിൻറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 950 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതെല്ലാം ഹക്കോബ മെറ്റീരിയൽസാണ്. ഹക്കോബയല്ല, സോറി, ഇതിൻ്റെ ലക്നോവി വർക്കാണ് വന്നിരിക്കുന്ന മെറ്റീരിയൽസാണ് വരുന്നത്. അടുത്ത മെറ്റീരിയലും ഇതിൻ്റെ തന്നെ സീക്വൻസ് എംബ്രോയിഡറി വന്നിട്ടുള്ള ബട്ടിക് മെറ്റീരിയലാണ്. ഇതിൻ്റെ റേറ്റും 950 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ്. അടുത്ത മെറ്റീരിയൽ ഹക്കോബ എംബ്രോയിഡറി വർക്ക് വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിൻ്റെ റേറ്റും 950 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ്. അടുത്ത മെറ്റീരിയൽ വരുന്നത് കോട്ടണിൽ അജ്രക് പ്രിൻറ്റ് ചെയ്തു നെക്കിൽ അജ്രക്കിൻ്റെ പാച്ച് വർക്ക്, അജ്രക് മെറ്റീരിയൽ നെക്കിൽ പാച്ച് വർക്ക് ചെയ്യുന്നുള്ള ടോപ്പ് ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ട വരുന്നത് ഇതിൻ്റെ സിൽക്കാണ്, ബുട്ടി വർക്കും വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് 1100 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് നമുക്ക് വന്നിരിക്കുന്നത്. അടുത്ത മെറ്റീരിയൽ ഗദ്വാൾ സിൽക്കിൽ ബട്ടീക്കിൻ്റെ ഫാൻസി പ്രിൻറ്റ് വന്നിട്ടുള്ള ഹാൻഡ് ബട്ടീക്കിൻ്റെ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ബോട്ടം കോട്ടൺ ആണ്, ദുപ്പട്ട സിൽക്ക് ഹാൻഡ് ബട്ടീക്കാണ്. റേറ്റ് 999 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അടുത്തതൊരു സാറ്റിൻ്റെ മെറ്റീരിയലാണ്. എംബ്രോയിഡറി വർക്ക് വന്നുള്ള ടോപ്പ് ബോട്ടം കോട്ടൺ ആണ്, ദുപ്പട്ട ജോർജറ്റാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് 999 രൂപ ഫ്രീ ഷിപ്പിംഗ്. അടുത്ത മെറ്റീരിയൽ വരുന്നത് കോട്ടണിൽ ബട്ടീക്ക് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. വാക്സ് ബട്ടീക്കാണ് വരുന്നത്. ഇതിൻ്റെ ബോട്ടം കോട്ടൺ തന്നെയാണ് വരുന്നത്. ദുപ്പട്ട അത് നമ്മളുടെ സിൽക്ക് ബോർഡർ വരുന്നുണ്ട് ദുപ്പട്ടയിലൊക്കെ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നമുക്ക് 700 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഇപ്പോൾ നമുക്ക് ഓഫീസ് വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് കുറഞ്ഞ റേറ്റിൽ വാങ്ങാവുന്ന മെറ്റീരിയലാണ്. ഇതൊരു പാർട്ടി വെയറാണ്. ജോർജറ്റിൻ്റെ ബ്രഷ് പ്രിൻറ്റ് വന്നിട്ടുള്ള ഹാൻഡ് പാച്ച് വരുന്നുണ്ട്. ബോട്ടം സാൻഡൂണാണ്. ഇതിന് നമുക്ക് ലൈനിങ്ങും വരുന്നുണ്ട്. ദുപ്പട്ട ജോർജറ്റാണ്. ഇതിൻ്റെ റേറ്റ് 1200 രൂപ പ്ലസ് കൊറിയറാണ്. അടുത്തതും നമുക്ക് ബട്ടീക്കിൻ്റെ ഒരു മെറ്റീരിയലാണ് വരുന്നത്. കാംബ്രിക് കോട്ടനാണ് അതിൻ്റെ ഇത് വരുന്നത്, മെറ്റീരിയൽ വരുന്നത്. ബോട്ടം കോട്ടൺ ആണ് വരുന്നത്. അതിലും വാക്സ് പ്രിൻറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ദുപ്പട്ടയും കോട്ടൺ തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് 825 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഇതൊക്കെ നമുക്ക് ഡെയിലി വെയേഴ്സിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഓഫീസ് വെയറൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന, ബട്ടീക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മെറ്റീരിയലാണ്. ഇതൊക്കെ നല്ല അടിപൊളി കളേഴ്സിലാണ് വന്നിരിക്കുന്നത്. അടുത്ത മെറ്റീരിയൽ നമുക്ക് ജയ്പൂർ പ്രിൻറ്റ്, ജയ്പൂർ കോട്ടൻ്റെ മെറ്റീരിയലാണ്. പ്രിൻറ്റഡ് റേറ്റ് കുറവിൻ്റെ കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. ബോട്ടം ഇതിൻ്റെ കോട്ടൺ തന്നെയാണ് വരുന്നത്. ദുപ്പട്ട കോട്ടണിൽ തന്നെ ജയ്പൂർ പ്രിൻറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് 700 രൂപ പ്ലസ് കൊറിയർ 60 രൂപയാണ്. ഇതും നല്ല നല്ല അടിപൊളി ജയ്പൂർ പ്രിൻ്റാണ് ഇതിലും ചെയ്തു വന്നിരിക്കുന്നത്. ഇതൊക്കെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള കളക്ഷൻസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉള്ളവർ നമ്മുടെ വാട്സപ്പിൽ അയച്ചാൽ മതി. ഇതും ചന്ദേരി സിൽക്കിൽ ഡൈഡ് ഫാബ്രിക്കായിട്ട് വന്നിട്ടുള്ളതാണ്. ഇതിന് നമുക്ക് ലക്നൗ വർക്ക് വരുന്നുണ്ട് ടോപ്പിൽ. ബോട്ടം സിൽക്കാണ് വരുന്നത്. ദുപ്പട്ടും സിൽക്കാണ് വരുന്നത്. റേറ്റ് 1050 രൂപ പ്ലസ് കൊറിയറാണ്. നല്ല അടിപൊളി കളേഴ്സിലാണ് നമുക്ക് ഈ ഒരു മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇത് ഇപ്പോൾ trending വന്നിട്ടുള്ളൊരു മെറ്റീരിയലാണ്. അടുത്ത മെറ്റീരിയൽ മസ്ലിൻ്റെ നെക്കിൽ എംബ്രോയിഡറി വർക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. പാച്ച് വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ടോപ്പാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട സിൽക്കിൽ ജക്കാർഡ് വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ഡിജിറ്റൽ പ്രിൻറ്റും വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1100 രൂപ പ്ലസ് കൊറിയറാണ്. നല്ല അടിപൊളി കളേഴ്സിലാണ് ഈ ഒരു പാർട്ടി വെയർ വന്നിരിക്കുന്നത്. അടുത്ത മെറ്റീരിയൽ വരുന്നത് കോട്ടൻ്റെ ഹാൻഡ് ബട്ടിക്കിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇതൊക്കെ റീസ്റ്റോക്ക് വന്നിട്ടുള്ളതാണ്. കുറച്ച് ഡിമാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ബോട്ടം കോട്ടൺ തന്നെ ഹാൻഡ് ബട്ടിക്കാണ് വരുന്നത്. ദുപ്പട്ട മൽക്കോട്ടനാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1050 രൂപ പ്ലസ് കൊറിയറാണ്. ഇതൊക്കെ നല്ല എപ്പോഴും trending പോയിരിക്കുന്നൊരു മെറ്റീരിയലാണ്. ബട്ടിക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അടുത്തത് ജയ്പൂർ കോട്ടണിൽ നെക്കിൽ പാച്ച് വർക്ക് ചെയ്തുള്ള ടോപ്പും ബോട്ടം കോട്ടനാണ്. ദുപ്പട്ട മൽക്കോട്ടനാണ് വരുന്നത്. റേറ്റ് വരുന്നത് 1100 രൂപ പ്ലസ് കൊറിയറാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത മെറ്റീരിയൽ വരുന്നത് കോട്ടൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. നല്ല അടിപൊളി ഒരു മെറ്റീരിയലാണ്. ഹൽദിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു യെല്ലോ കളറാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് 1200 രൂപ പ്ലസ് കൊറിയറാണ് വരുന്നത്. അടുത്തതും ഹാൻഡ് ബട്ടിക്കിൽ വരുന്ന ഒരു മെറ്റീരിയലാണ് വരുന്നത്. പാച്ച് വർക്ക് വരുന്നുണ്ട്. ബോട്ടം കോട്ടനാണ് വരുന്നത്. ദുപ്പട്ട മൽക്കോട്ടനാണ് വരുന്നത്. റേറ്റ് 1100 രൂപ പ്ലസ് കൊറിയറാണ് വരുന്നത്. നല്ല അടിപൊളി ബട്ടീക്കിൻ്റെ ഒരു പാർട്ടി വെയർ മെറ്റീരിയലായിട്ടാണ് വരുന്നത്. അടുത്തത് സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻറ്റ് ചെയ്ത് വന്നിട്ടുള്ള മെറ്റീരിയൽ, നെക്കിൽ പാച്ച് വരുന്നുണ്ട്. ബോട്ടം കോട്ടനാണ്.
ദുപ്പട്ടയിൽ സിൽക്ക് ഡോറി വർക്ക് വരുന്നുണ്ട്. റേറ്റ് 900 രൂപ പ്ലസ് കൊറിയറാണ്. അടുത്തതും നമ്മളുടെ ഹാൻഡ് ബട്ടീക്കിൻ്റെ ഒരു കളക്ഷനാണ് വരുന്നത്. ഇതൊക്കെ ഇപ്പോൾ റീസ്റ്റോക്ക് ചെയ്ത് വന്നിട്ടുള്ള എപ്പോഴും trending ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. മിറർ വർക്കൊക്കെ ചെയ്ത് വന്നിട്ടുള്ള നല്ല അടിപൊളി ബട്ടീക്കിൻ്റെ മെറ്റീരിയലാണ്. ഇതിൻ്റെ ബോട്ടം കോട്ടൺ ആണ് വരുന്നത്. ദുപ്പട്ട മൾ കോട്ടൺ ആണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1000 രൂപ പ്ലസ് കൊറിയറാണ്. ഇതൊരു നമ്മളുടെ സിൽക്ക് മെറ്റീരിയലാണ് വരുന്നത്. പാച്ച് വരുന്നുണ്ട്. ബോട്ടം സിൽക്ക് തന്നെയാണ് വരുന്നത്. ദുപ്പട്ടയിലും രണ്ട് സൈഡിൽ ലേസ് ബോർഡർ വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് 1000 രൂപ പ്ലസ് കൊറിയർ 60 രൂപയാണ് ഇതിന് വരുന്നത്. അടുത്തതൊരു റോമൻ സിൽക്ക് നെക്കിൽ ബട്ടീക്കിൻ്റെ പാച്ച് വർക്ക് വരുന്ന ടോപ്പ്, ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ട ഗജ്ജി സിൽക്ക് എന്ന് പറയുന്നൊരു മെറ്റീരിയലാണ്. അതിൽ ബട്ടീക്കാണ് വരുന്നത്. ബോർഡറും വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് നമുക്ക് 1050 രൂപ പ്ലസ് കൊറിയറാണ്. നല്ല ദുപ്പട്ടയിൽ നല്ല ഗോൾഡൻ ബോർഡേഴ്സൊക്കെ വന്നിട്ടുള്ള ഒരു അടിപൊളി ബട്ടീക്കിൻ്റെ മോഡലൊരു സൂട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെടുന്നൊരു അടിപൊളി കളേഴ്സിലാണ് ഈ ഒരു മെറ്റീരിയൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതും നല്ല ഒരു പാർട്ടി വെയറൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. ഇതൊരു മസ്ലിൻ്റെ നെക്കിൽ ഹാൻഡ് വർക്കൊക്കെ ചെയ്ത് വന്നിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. ബോട്ടം സാന്തൂണാണ് വരുന്നത്. ദുപ്പട്ട സിൽക്ക് മെറ്റീരിയലാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1100 രൂപ പ്ലസ് കൊറിയറാണ് വരുന്നത്. ഇതും നല്ലൊരു അടിപൊളി പാർട്ടി വെയറൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മോഡലാണ്. നല്ല നല്ല കളർ കോമ്പിനേഷനിലാണ് ഈ ഒരു മെറ്റീരിയൽ കൊണ്ടുവന്നിരിക്കുന്നത്. അടുത്ത മെറ്റീരിയൽ നമുക്ക് കോട്ടണിൽ റേറ്റ് കുറവിൻ്റെ ഒരു മെറ്റീരിയലാണ് വരുന്നത്. നല്ല അടിപൊളി കോട്ടൻ്റെ മെറ്റീരിയലാണ്. ഇപ്പോൾ ഡിഫറെൻറ്റ് ഷെയ്ഡ്സിലാണ് വന്നിരിക്കുന്നത്. കോട്ടണിൽ പ്രിൻറ്റ് ചെയ്ത് വന്നിട്ടുള്ള ടോപ്പ് വരുന്നുണ്ട്. 2.5 മീറ്ററാണ് ടോപ്പ് വരുന്നത്. ബോട്ടം കോട്ടൺ തന്നെയാണ് വരുന്നതും അതും 2.5 മീറ്ററാണ് വരുന്നത്. ദുപ്പട്ട കോട്ടൺ പ്രിൻ്റ് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റാണ് നമുക്ക് 600 രൂപയെ വരുന്നുള്ളൂ. ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. ഇതൊരു ഓഫർ സെയിലാണ്. ഇതിലൊരു ഓഫർ സെയിൽ ഇട്ടിരിക്കുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഈ ഒരു മെറ്റീരിയൽസ് എല്ലാം പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പം ഇതിൽ വീഡിയോസ് മുഴുവനായി കണ്ട് നമ്മളുടെ മെറ്റീരിയൽസ് എല്ലാവർക്കും പർച്ചേസ് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയക്കും കേട്ടോ. വാട്സപ്പ് നമ്പർ നമ്മൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന 8943391650 എന്ന നമ്പറിലേക്കാണ് നിങ്ങൾ മെസ്സേജ് അയക്കേണ്ടത്. അപ്പോൾ ഇതെല്ലാം നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കളക്ഷനാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ കണ്ട് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ.